Hi friends, welcome back my YouTube channel. ഞാൻ നിങ്ങളുടെ ജാസ്മിൻ ജാസ്. ഇന്ന് നമ്മുടെ റെസിപ്പി ചെറുപഴം വെച്ച് വളരെ ഈസിയായി ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഡ്രിങ്ക് റെസിപ്പിയാണ്. സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെടുന്ന ഈസി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് ഇന്ന് നാം ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. ഞാൻ അതിലേക്ക് രണ്ട് ചെറുപഴം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാനത് മിക്സിയിലേക്ക് ഇടാണ്. അതിലേക്ക് ഒരു കപ്പ് പഞ്ചസാര ചേർക്കുന്നുണ്ട്. പാല് ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഞാനിതൊന്ന് മിക്സ് ചെയ്തിട്ട് വരാം. ഇനി ഞാനിത് ഒരു ചെറിയൊരു ബൗളിലേക്ക് മാറ്റുന്നുണ്ട്. ബൗളിലേക്ക് മാറ്റി കഴിഞ്ഞിട്ട് നമുക്കതിലേക്ക് കുറച്ച് കൂടെ ഇടാനായിട്ടുണ്ട്. ഒരു ചെറിയ ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് ഞാൻ അടിച്ചെടുത്തപ്പോൾ ഇത് ഏകദേശം ഇങ്ങനെയാണ് ഉള്ളത്. ഒരു ചെറിയ കഷ്ണങ്ങളിങ്ങനെ കടിക്കാനായിട്ട് കിട്ടും കേട്ടോ. ഇനി ഇതിനകത്തേക്ക് ഇതിനകത്തേക്ക് ഇനി ഇതിൽ ഇതിനകത്ത് ഞാൻ കുതിർത്താൻ വെച്ചിട്ടുള്ള കസുകസ് എന്ന് രണ്ട് സ്പൂണ് കസുകസ് ചേർക്കുന്നുണ്ട്. ഒരു രണ്ട് സ്പൂണ് രണ്ട് ടീസ്പൂൺ ബൂസ്റ്റ് പൊടി ചേർക്കുന്നുണ്ട്. ഏലക്കായ പൊടിച്ചതും ബൂസ്റ്റ് പൊടിയും കൂടെയാണ്, ഇതും കൂടെ ചേർക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ ഒരു ചെറുതായിട്ട് ഒന്നും കൂടെ ലൂസാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിനകത്തേക്ക് അല്പം കൂടെ പാല് ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചെറിയൊരു കളറിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ടൈഗറിൻ്റെ പിസ്ത എസൻസാണ് എൻ്റെ കയ്യിലുള്ളത്. ഞാനതൊന്ന് ഒരു മൂന്നോ നാലോ തുള്ളി നമുക്ക് ഒറ്റിച്ചു കൊടുക്കാം. അധികം കളർ വേണ്ട, ഞാനൊരു നാല് തുള്ളി ഒറ്റിച്ചു കൊടുത്തിട്ടുണ്ട്. അധികം കളറിൻ്റെ ആവശ്യമില്ല, ഒരു ചെറിയൊരു കളർ വരാൻ വേണ്ടിയിട്ടാണ്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ ഒരുപാട് കളറായിട്ട് തോന്നുന്നുണ്ടാവും, അത് അത്ര കളറില്ല കേട്ടോ. നന്നായിട്ട് ഇളക്കിയാൽ അതിൻ്റെ കളർ ഒരു പാകത്തിന് വരും.
അതിലേക്ക് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഓറഞ്ചിന്റെയും പഴത്തിന്റെയും കുറച്ച് പീസുകൾ അതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. ഒന്നുകൂടെ ആക്കി കൊടുക്കാം. ഇനി നമുക്കിത് വേണമെന്നുണ്ടെങ്കിൽ ഇതിനകത്തേക്ക് കുറച്ച് ഐസ് ക്യൂബ് ചേർത്ത് കൊടുക്കാം. ഞാൻ ഐസ് ക്യൂബ് ചേർക്കുന്നില്ല. ചെറിയ പിള്ളേർക്ക് കൊടുക്കാനാകുമ്പോൾ നമ്മൾ ഐസ് ക്യൂബ് ചേർക്കാതിരിക്കുന്നതാണ് നല്ലത്. ഐസ് ക്യൂബ് ആവശ്യമുള്ളവർക്ക് ഐസ് ക്യൂബ് ചേർക്കട്ടോ. ഞാൻ ഐസ് ക്യൂബ് ചേർക്കുന്നില്ല. ചെറിയ പിള്ളേർ കുടിക്കാനുള്ളത് കൊണ്ട് ഞാൻ ഐസ് ക്യൂബ് ചേർക്കുന്നില്ല. പാല് തന്നെ അത്യാവശ്യം തണുപ്പുള്ള പാലായതുകൊണ്ട് തണുപ്പിൽ മതിയെന്ന് വെച്ചിട്ടാണ് ഞാനിതൊരു ഗ്ലാസ്സിലേക്ക് മാറ്റുകയാണ്. ഗ്ലാസ്സിലേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വേറെ ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയി കാണുന്നതുവരെ ബായ്.